നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഹിന്ദു മുസ്ലിം വേർതിരിവോടെ എന്ന് സംസാരിക്കുന്നുവോ അന്ന് തൊട്ട് താൻ രാഷ്ട്രീയത്തിൽ തുടരാൻ അർഹനല്ലാതാകുമെന്ന് കഴിഞ്ഞ ദിവസം വാരണാസിയിൽ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ പ്രധാനമന്ത്രിയാണ് ഇന്നലെ മഹാരാഷ്ട്രയിൽ വീണ്ടും സ്വരം മാറ്റിയത്. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും വെവ്വേറെ ബജറ്റുകൾ വേണമെന്നാണ് കോൺഗ്രസിന്റെ ആഗ്രഹമെന്ന് പറഞ്ഞ് മുൻ ദിവസങ്ങളിലെ വിദ്വേഷ പ്രസ്താവനകൾ കടുത്ത ഭാഷയിൽ ആവർത്തിച്ചിരിക്കുകയാണ് മോദിജി. മഹാരാഷ്ട്രയിൽ നടന്ന ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിലാണ് മോദിയുടെ വിദ്വേഷ പരാമർശം. കോൺഗ്രസ് അധികാരത്തിലിരുന്നപ്പോൾ ബജറ്റിന്റെ പതിനഞ്ച് ശതമാനവും അവരുടെ ഇഷ്ട വോട്ട് ബാങ്കായ മുസ്ലിങ്ങൾക്ക് നൽകാൻ ശ്രമിച്ചെന്നാണ് മോദി പറഞ്ഞത്. സമുദായ അടിസ്ഥാനത്തിൽ ബജറ്റ് വിഹിതം പങ്കുവെക്കാനുള്ള നീക്കം ബി ജെ പി ഇടപെട്ടാണ് തടഞ്ഞതെന്നും മോദി പറഞ്ഞു. മതത്തിന്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള കോൺഗ്രസിന്റെയും ഇന്ത്യ സഖ്യത്തിന്റെയും ശ്രമങ്ങളാണ് താൻ തുറന്നുകാട്ടിയത്. തനിക്ക് സ്വന്തം പ്രതിച്ഛായയേക്കാൾ പ്രധാനം രാജ്യത്തിന്റെ ഐക്യമാണെന്നും മോദി പറഞ്ഞു. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പറഞ്ഞത് രാജ്യത്തെ വിഭവങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്കാണ് കൂടുതൽ അവകാശമെന്നാണ്. മുസ്ലിങ്ങൾക്കായി ബജറ്റിന്റെ പതിനഞ്ച് ശതമാനം ഫണ്ട് നീക്കിവെച്ച് രാജ്യത്തിന്റെ ബജറ്റ് മുസ്ലിങ്ങൾക്കെന്നും ഹിന്ദുക്കൾക്കുമെന്നുമായി വിഭജിക്കാനാണ് കോൺഗ്രസ് ശ്രമിച്ചതെന്നും മോദി പറഞ്ഞു. ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ ഇതേ പ്രീണന നയമാണ് രാജ്യത്ത് നടപ്പിലാക്കുകയെന്നും മോദി കൂട്ടിച്ചേർത്തു. ഇന്ത്യ സഖ്യവും കോൺഗ്രസിന്റെ രാജകുമാരനും ചേർന്ന് മതത്തിന്റെ പേരിൽ രാഷ്ട്രീയം കളിക്കുകയാണ്. കർണാടകയാണ് അവരുടെ പരീക്ഷണശാലയെന്നും മോദി കൂട്ടിച്ചേർത്തു. കർണാടകയിൽ ഒറ്റ രാത്രി കൊണ്ടാണ് മുസ്ലിങ്ങളെ ഒ ബി സി കോട്ടയിൽ ഉൾപ്പെടുത്തിയത്. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും ഇത് നടപ്പാക്കാൻ കോൺഗ്രസ് പദ്ധതിയിട്ടിരുന്നു. മതത്തിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ഇന്ത്യ സഖ്യത്തിന്റെ പദ്ധതികളെയാണ് ഞാൻ തുറന്നുകാട്ടിയത് എന്നിങ്ങനെ പോകുന്നു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. പറഞ്ഞിടത്ത് ഉറച്ചൊന്ന് നിൽക്കാത്ത ആളാണ് ഈ വീരവാദങ്ങൾ മുഴക്കുന്നത് എന്നത് ഓർക്കണം. ഉള്ളതെല്ലാം പറഞ്ഞിട്ട് താൻ ഒന്നും ചെയ്തില്ല രാമനാരായണ എന്ന് പറയുന്ന പോലെയാണ് മോദിയുടെ കാട്ടിക്കൂട്ടലുകൾ. ആരോട് പറയാൻ, ആരു കേൾക്കാൻ, ഒരു കാര്യവും ഇല്ല. ഇത് ഇനിയും ഇങ്ങനെ തുടരും. പക്ഷേ ഇതുകൊണ്ട് മോദിക്കും പാർട്ടിക്കും തിരിച്ചടി മാത്രമേ കിട്ടൂ എന്നത് ഉറപ്പാണ്. ഇനിയൊരു അധികാരം അത് സാധ്യമല്ല എന്ന് ഇതിനോടകം ബോധ്യമായി കഴിഞ്ഞു. ഇനി അഥവാ വന്നാൽ അതൊരു അട്ടിമറിയിലൂടെ ആയിരിക്കുമെന്നത് ഉറപ്പ്.